പരിപാടി എന്താണെന്നറിയാ? ഇന്ന് നമുക്ക് കുറച്ച് മുരിങ്ങയില പറിക്കണം കേട്ടോ. മുരിങ്ങയില പറിച്ചിട്ട് അത് കഴുകി ഉണക്കാൻ പോവാണ്, പൊടി ഉണ്ടാക്കാനായിട്ട്. പ്രഷറിനൊക്കെ നല്ലതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുരിങ്ങയില പറിക്കാം. ഇലയൊക്കെ അപ്പുറത്തുള്ള കായാണ് ഇവിടെ നിൽക്കണം. പൂവ് കൊഴിയണ്ട കേട്ടോ. ദേ നമ്മുടെ മുരിങ്ങയിലെല്ലാം പറിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കഴുകിയെടുക്കാം. അപ്പം നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ കല്ലുപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മുരിങ്ങയില ഇതിൽ നന്നായി മുങ്ങി കിടക്കട്ടെ കേട്ടോ. അരമണിക്കൂർ കിടക്കട്ടെ. ഇതെന്താ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ നമ്മുടെ എട്ടുകാലിയൊക്കെ ഉണ്ടാവും. കീടങ്ങൾ, അഴുക്ക്, വല്ല പുഴുക്കേടൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വാല വയ്ക്കാം കേട്ടോ. അപ്പം നമ്മളിതേ നന്നായി മഞ്ഞൾ വെള്ളത്തിൽ കഴുകി ഇതെടുത്ത് കൊട്ടയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ വാലാനായിട്ട്. ഇനി വെള്ളം കളയാലോ. നമ്മുടെ മുരിങ്ങയില ദേ വെള്ളമൊക്കെ വാടി വന്നിട്ടുണ്ട്, വെള്ളം വാന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇല നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം കേട്ടോ. മിക്സിയിൽ അല്ലെങ്കിൽ അമ്മിയിൽ വെച്ചിട്ട് അരച്ചെടുക്കാം, വെള്ളം ചേർക്കാതെ. ദേ ഇപ്പം ദേ നന്നായി അരച്ച് വന്നിട്ടുണ്ട്. വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അരയ്ക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഉരുട്ടിയെടുക്കാവേ, അല്ലാതെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇത് കണ്ടോ, നമ്മൾ ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല വെയിലുള്ളപ്പോൾ തണലത്ത് വെച്ച് ഇത് ഉണക്കണേ. അപ്പോൾ നമുക്ക് മുകളിൽ കൊണ്ട് വയ്ക്കാം കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം നമ്മളെന്താ ചെയ്യണേന്ന് വെച്ചാൽ ഇത് ഷെയ്ഡിൽ വെച്ചിട്ട് ഉണക്കാണ് കേട്ടോ. ഇത് മുകളിൽ ഇതേ സോളാറിൻ്റെ പാനലുണ്ട്, അത് കാരണം ഷെയ്ഡുണ്ട് കണ്ടോ. ദേ നമ്മുടെ മുരിങ്ങ ഇല അരച്ച് ഉരുട്ടിയെടുത്തത് കേട്ടോ. ഇത് ഇനി ഉണങ്ങാനുണ്ട്. ഇനിയൊരു 2-3 ഉണക്കം വേണം. ഇത് കണ്ടോ, അതിങ്ങനെ ഫുൾ ഉണങ്ങിയിട്ടില്ല, ഉള്ളിൽ നന്നായി ഉണങ്ങണം. നമുക്കിനി നാളെയും വെയിലത്ത് വെക്കാം കേട്ടോ.